ഞാൻ കയ്യിലില്ല, മഴ ഇനി വരാം.
അപ്പൊ ഈ കാണുന്ന രണ്ട് പോത്തും കുട്ടികള്
കൊടുത്തു.
ഇതാ ഈ നിൽക്കണ ഒരാൾ ഇബ്രാഹിക്ക പറയും നമ്മൾ കൊടുക്കുകയാണ്. അതിനിപ്പോ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല.
നാളെ വിൽക്കാൻ പറ്റുമോ?
ഏ
മുപ്പത്തിനാല് നാല്പത് വാങ്ങിയെന്ന് പറഞ്ഞിട്ട്
അതൊന്നും കുഴപ്പമില്ല, അത് പൊക്കില്ലല്ലോ ഇതിന്. അപ്പൊ നമ്മളാണ് കൊടുത്തുക.
വില പറയരുത്, വിറ്റെന്നൊക്കെ പറയാവുള്ളൂ.
അത് വേണമെങ്കിൽ ഇതിന് കട്ട് ചെയ്യാ. അപ്പൊ ഇതിനെ നമ്മളാണ് വിറ്റിക്ക, ഇബ്രാഹിക്കാക്കാണ് വിറ്റ്. ഇനിയിപ്പോ ഏതായാലും വേണ്ടില്ല, കണ്ണും കാര്യങ്ങളൊന്നും പൂട്ടണില്ല. അപ്പൊ അവളൊക്കെ ആ നിക്കണ്, അവളൊക്കെ കുറെ നേരമായി അതിനെ വെള്ളമിറക്കി നിക്കണ്.
അല്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞാൻ എന്ത് മേടിക്കാൻ വേണ്ടി.
ആ കൊറേ നേരമായി വെള്ളമിറക്കി.
അത് ശരിയാ, ഞാനേ മേടിക്കാൻ വേണ്ടിക്കുന്നു.
ആ അപ്പൊ ഇത് നമ്മളവിടെ കൊടുത്തിക്കണ്.
അല്ല, നിങ്ങളെ പറഞ്ഞ അതിൽ കൂടുതൽ കൊടുക്കില്ല ചേട്ടാ.
അതിനാ കണ്ടതല്ലേ, അത് ശരി. വയർമാർക്ക് പ്രിയം.
ഏയ് ഫ്രീയൊന്നുമില്ല നോ. ഇതിനെ കെട്ടി മാറ്റി കൊടുന്ന് ചന്തയിലേക്ക് രാവിലെ പോയതാ. അപ്പൊ ഈ രണ്ട് പോത്തും കുട്ടികളെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ കണ്ടിട്ട് വാങ്ങാനുള്ള ഗുണമായിട്ട് എന്താ വെച്ചാൽ എന്തെങ്കിലും ഭക്ഷണം എല്ലാം വിളിച്ചാൽ മതി.
അതെ അതെ.
അതിപ്പോ നമ്മൾ എന്ത് പ്രശ്നമില്ല, മരുന്ന് കൊടുക്കാനും അതിനും ഇതിനൊക്കെ നമ്മൾ വരും. പിന്നെന്താ വെച്ചാൽ മൂക്കത്തിനൊക്കെ വലിയ ഇടങ്ങറാണ്. അല്ല ഏ ഒരു ഇതിന് മൂക്കത്തേണ്ട ആവശ്യമൊന്നുമില്ല.
ഇപ്പൊ കിട്ടി മുപ്പത്തി
ഈ പോത്തിനെ ആ ഈ പോത്തിനെ മൂക്കുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
പിന്നെ ഒന്ന് ഒന്നിനപ്പുള്ള കാരണം പിന്നെ
അപ്പൊ നമ്മള് ഭരണാണ് കൊടുത്തിട്ടുണ്ട്.
മുഹമ്മദ് ഇതിലും ചെറുതിലാണ് കൊടുക്കുന്നത് പോത്ത്.
ആ ഞാനേ പഠിച്ചു കൊടുത്ത്, മാമാക്കാക്ക് ഞാനേ പഠിച്ചു കൊടുത്ത്.
നല്ല നല്ല പോത്തായി.
ആ ആ
കൊല്ലങ്ങളായിട്ട് വളർത്തണില്ലേ?
ഏറ്റവും
ആ വേറെ കാര്യമുണ്ട്, നല്ല ചോളത്തോടും കാര്യങ്ങളും പാടാണ്ട് കൊടുക്കാനുണ്ടല്ലോ, അത് ഇതിനാട്ടും പോരും, അത് തീരെ കൊടുക്കില്ല. ആ നല്ല നോക്കുകയാണെങ്കിണ്ടല്ലോ നല്ല നന്നാവും. ഇത് കൊമ്പും തലയും കണ്ടില്ലേ, തലമ്മലാണ് ഇതിൻ്റെത്, ചെറിയ തലയാണ്.
ഞാൻ ചോളത്തോട് ചാക്കുമായി കൊണ്ടൊക്കെയല്ല.
ആ അങ്ങനെ തന്നെ, അങ്ങനെ കൊടുത്താ മതി. ഇതാ ഒക്കെ നല്ല അത്യാവശ്യം നീളവും രണ്ടും ഒരേ മേ മേനിക്കുള്ള.
അതിനുള്ളുണ്ട്, അതിനുള്ളുണ്ട്. നിങ്ങളെ ചോദിക്കാനില്ല.
നിങ്ങളെന്ത് ചോദിച്ചു? ഞാനിപ്പോ ഇപ്പൊ വലിയ കടുംപിടുത്തല്ല, ഇന്ന് കൊടുന്ന മുതലാ. ഇന്ന് കൊടുന്ന മുതലാവുമ്പോ നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മളാണ്ട് കൊടുക്കുക. അപ്പൊ വിലയും കാര്യങ്ങളും നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യും, അത് പറയാൻ പാടില്ല. വില പറഞ്ഞിട്ട് കൊടുക്കപ്പ പാടില്ല. ചിലവർക്കൊക്കെ വില കൊടുക്കുക, അറക്കാനുള്ള ടീമിനാണെങ്കിൽ നമ്മൾ വില പറഞ്ഞ് കൊടുക്കുക. അപ്പൊ നമ്മൾ ഈ രണ്ടാളിനെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ഹലോ,
അവര് കച്ചവടക്കാരായി നിൽക്കണ്, ഫോൺ വിളിച്ചിട്ട് ഹലോ എന്നൊക്കെ പറയുന്നുണ്ട്.
ഏ ആ
ഇതാ
എവിടെ?
ഇത് നമ്മൾ അടുത്തൊരാൾക്ക് തന്നെയാണ് കൊടുത്തിക്കുക.
ഏ
പണം പോയി പൗറ് വരട്ടെ പറഞ്ഞ പോലെ, പണം പോയി പൗറ് വരട്ടെ.
പൈസ പെണ്ണാർക്ക് വേണ്ടി
പൈസ നിങ്ങളുണ്ടെങ്കിൽ എപ്പോഴാച്ചു തന്നാളി.
ആ
അല്ല, ആവശ്യമുള്ള ചോദിച്ചാൽ പൈസ ഞങ്ങളെ പോണോ, ഞങ്ങളും പോണോ?
ആ എവിടെ
ഏ
തിരക്കുണ്ടെങ്കിൽ പോയാൽ മതി, അപ്പോൾ പറഞ്ഞാൽ എപ്പോൾ തരാം.
ആ നിങ്ങൾ മറ്റന്നാളാ, നാളെ മറ്റന്നാളാഴ്ച എപ്പോഴാച്ചു തന്നാ മതി ട്ടാ.
ആ
നിങ്ങൾ പൈസ ഇല്ലാച്ചിട്ട് നോക്കണ്ട,
ഒന്നാം ദിവസേ ഒന്നാം ദിവസം പൈസ അവിടെ വരണ്ട, അപ്പൊ വലുത് എടുക്കണ്ട.
പൈസ ഇല്ലാച്ചിട്ട് നോക്കണ്ട, പോത്തും കുട്ടികളെ കൊണ്ടുപോയിക്കോളി.
അല്ല, ആവശ്യമുള്ള അഥവാ ഇനി ഇവിടെ പോകുമ്പോഴേ ചന്തയിലൊക്കെ പോകുമ്പോഴേ ചോദിക്കും പൈസ.
ആ അതൊന്നും വിഷയമല്ല. ഈ രണ്ടാളെ നമ്മൾ കൊടുത്ത്. ആ ആ
ആ ആ
നാളെ പണിന്ന് പറഞ്ഞാൽ മതി.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒന്നാം ദിവസം കഴിക്കാം.
ആ അതൊന്നും വിഷയമല്ല, പൈസ ആര് നോക്കി അല്ല.
എന്നാ പോണം.
അതൊക്കെ
ഞാൻ ഹലോ, പണം പോയി വേറെ.
പോത്ത് ഇഷ്ടപ്പെട്ട പോത്തിനായിട്ടുണ്ട് പോവുക, പണം പോയി പൗറ് വരട്ടെ അറിഞ്ഞ്.
പണം പോയിട്ട് ഒരു വെള്ള സാറ്
അതന്നെ അപ്പൊ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് പോത്തും കുട്ടികളെ നമ്മൾ കൊടുത്ത്.
ഹലോ, ആ അഞ്ച് അഞ്ച് ഏ ഏ ഇല്ല, അപ്പൊ പോത്തുകൾ കുറച്ചുണ്ട്, അത് കാരണം ഇപ്പൊ എടുക്കുന്നില്ല.
ജിബാലിന്റെ ഇങ്ങനെ ഇങ്ങനെ പോത്ത് എത്തി നേരത്തെ എത്തിക്കോളൂ. ഇല്ല പോത്ത ഇപ്പൊ ക്യാമറ
അങ്ങനെ ഞാൻ പോട്ടെ.
ഞാൻ വേണമെന്നുണ്ടെങ്കിലേ
അങ്ങോട്ട് ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ചോറിനൊക്കെ
ഞാൻ വിളിക്കാം.
പോത്തിനങ്ങടെ കൊണ്ടാണ് ആള് അങ്ങനെ പോത്ത്
കൊടുത്തിട്ടാ പോത്ത് കൊടുത്ത്. ആ ഞാൻ തോത്തി കൊണ്ടുപോയി കെട്ടി. ആ തൊളിക്ക് തൊളിക്ക്. ഏ
എനിക്ക് കരുതണ
നമ്മളിനി കെട്ടി കൊണ്ടുപോവാണ്.
കെട്ടി കെട്ടി.
ഇത് കേറണില്ല ആ പോത്ത്.
ആ ചെറിയ കാര്യം കഴിച്ചാൽ
ആ കയറേ.
എവിടുക്കാ? സ്ഥലം മാറി.
സ്ഥലം മാറി.
അത് വലിയ കാര്യമുണ്ടോ? അത് വന്ന് അതിനറിയില്ലല്ലോ.
ഏ
അത് കുറച്ച് വലിയ കാര്യമുണ്ടോ?
അയൽക്കൊക്കെ
അത് വലിയ കാര്യം ഇവിടെ തലക്കാലിപ്പോ കൊടുക്കട്ടെ, ഈ കാരണം
ആ ആ ആള് കാര്യം പറ്റും. ഇതാണ് ക്യാമറാമാൻ.
ആ അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാ, ഷെയർ. അപ്പൊ നമ്മള് പോത്തിനൊക്കെ വിറ്റ് നമ്മളെ ചെക്കന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഓരോ കോട്ടിസോഡ കോട്ടിസോഡ മേടിച്ചു കൊടുക്കുക. ഇവിടക്ക് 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 ഇവിടെ ഇരിക്ക് ഇവിടെ ഇരിക്ക്, നിരന്നിരിക്ക് നിരന്നിരിക്ക് നിരന്നിരിക്ക്. ഇവിടെ ഇരുന്നാണി അവിടെ ഇരുന്നാണി, അവിടെ ഇരിക്കും അവിടെ ഇരിക്ക്. അപ്പൊ നമ്മള് പോത്തിനൊക്കെ കൊണ്ടുപോയി ചെക്കന്മാരൊക്കെ പിന്നാലെ സജീവായിട്ടുണ്ടായി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്ത് പൈസ ഒക്കെ മേടിച്ച് വരികയാണ്. അപ്പൊ നമ്മൾ അലിക്കാട കടയെന്ന്, ഇതാണ് അലിക്കാട കട, അവിടുന്ന് ഓരോ കോട്ടിസോടും മേടിച്ച് കുടിച്ചിട്ട് നേരെ ഇനി വീട്ടിൽ കണ്ട് പോവുക. അപ്പൊ ഒന്ന് ലൈക്ക് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാ,
സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ലും അടിച്ചോട്ടിക്ക.
അടിച്ച് പൊട്ടിക്ക.
പൊട്ടിക്ക.